Hello friends, welcome back to SUKANYA'S CURRY WORLD. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, നമ്മുടെ മുടിക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഡ്രൈ ഹെയർ ഉള്ളവർ, അതുപോലെ തന്നെ നല്ലതായിട്ട് മുടി കൊഴിച്ചിലുള്ളവർ, ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ളവർ, അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വേണ്ടത് കരിഞ്ജീരകമാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ അങ്ങാടിക്കടയിലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ കിട്ടുന്ന കാര്യം തന്നെയാണ് കരിഞ്ജീരകം. അപ്പോൾ അത് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഉലുവയാണ്. അതും ഒരു സ്പൂൺ തന്നെയാണ്. കരിഞ്ജീരകവും ഉലുവയും സെയിം അളവാണ് എടുക്കേണ്ടത്. അതിനുശേഷം നമുക്കത് നമ്മൾ ഒരു ബൗളിലെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കരിഞ്ജീരകവും ഉലുവയും നമുക്ക് മാറ്റിയ ശേഷം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതായത് നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് പൊടി മഴുക്കൊക്കെ കാണും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കേടായിപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒരു അരിപ്പയിലൂടെ ആ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് നമ്മൾ കഴുകിയെടുത്ത നമ്മുടെ ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും കൂടി നമുക്ക് ഈ പാനിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നമുക്കിത് വാട്ടറാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത ശേഷം അതിൻ്റെ പകുതി ഗ്ലാസ്സായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് സ്റ്റൗവിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിത് എപ്പോഴും വെള്ളം തയ്യാറാക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ വാട്ടർ തയ്യാറാക്കിയെടുക്കേണ്ടത്. അതായത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം തിളച്ചങ്ങ് വറ്റിപ്പോകുമല്ലേ. അപ്പോൾ നമുക്കിത് ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെ ആ കറക്റ്റ് ആ സത്തെല്ലാം നമുക്കിതിലേക്ക് ഇറങ്ങി കിട്ടണമെങ്കിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ വാട്ടർ തയ്യാറാക്കി എടുക്കേണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ, നല്ലൊരു ഗോൾഡ് പോലത്തെ ഒരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഈ വാട്ടറിന്. ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും നല്ലതായിട്ട് കാണാൻ പറയാമല്ലോ എത്രത്തോളം വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈ വാട്ടർ നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതൊരിക്കലും ചൂടോടുകൂടി നമ്മൾ തലയിൽ തേക്കാൻ പാടില്ല. നല്ലപോലെ തണുത്ത ശേഷം മാത്രമേ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കാം. അരിച്ച് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യുമ്പോൾ ഒരു ബോട്ടിലോട്ട് മാറ്റിക്കൂടാ, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരിച്ചെടുക്കുന്ന ഈ ഉലുവയും അതുപോലെ തന്നെ ഈ കരിഞ്ചീരകം കൊണ്ട് നമുക്ക് ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. കുറച്ച് തൈരും അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ക്വാണ്ടിറ്റി നമുക്ക് ഈ വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഉലുവയുടെയും കരിഞ്ചീരകത്തിൻ്റെയും കൂടി വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പം ഞാനൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓയിൽ ചെയ്യുള്ളൂ, തലയിൽ എണ്ണയൊക്കെ തേച്ച ശേഷം ഇങ്ങനെ വലിവ് പോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു 20 മിനിറ്റ്, 15 to 20 minute നിന്ന ശേഷം നമുക്കിത് ഹെയർ വാഷ് ചെയ്ത് കളയാം. ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ യൂസിനാണ് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ ഡാൻഡ്രഫിനും മുടി നല്ല സ്മൂത്ത് ആവാനൊക്കെ വളരെ നല്ലതാണിത്. അതുപോലെ തന്നെ മുടി നന്നായി വളരുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്ക്. നല്ല യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ. Thank.